ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി പറയാണ്, എനിക്ക് ഈ അടുക്കള ജോലി അല്ലാതെ വേറൊരു ജോലി എനിക്കറിയില്ല. എനിക്ക് ഈ ഒരു കാര്യം ഒപ്പിട്ട് കൊടുക്കാനും അതിലൊക്കെ ബുദ്ധിമുട്ടുണ്ട് എന്ന് നന്ദിനി പറയാണ് കേട്ടോ. ഇതേ സമയം സൂര്യ പറയാണ്, നന്ദിനി എന്തുകൊണ്ട് നിനക്ക് ബുദ്ധിമുട്ട്? നീ ഈ ഒരു ഡ്യൂട്ടി ചെയ്തു എന്ന് കരുതി നിനക്കെന്താ കുഴപ്പം? അത് കേൾക്കുന്ന സൂര്യയോട് നന്ദിനി പറയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ ഇതിലോട്ട് എന്നെ വലിച്ചഴക്കല്ലേ, എല്ലാവരുടെയും വെറുപ്പ് ഇങ്ങനെ എനിക്ക് ഉണ്ടാക്കി വെക്കുക എന്നല്ലാതെ ഇതിന് യാതൊരു കാര്യവുമില്ല. അപ്പോൾ എനിക്കിത് വേണ്ട എന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ പറയണം, അങ്ങനെ പറഞ്ഞാൽ ശരിയാവത്തില്ല നന്ദിനി, ഞാനൊരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞിട്ട് സ്വകാര്യമായി സംസാരിക്കണം കേട്ടോ. ദയവ് ചെയ്ത് നീ എന്നെ മറ്റുള്ളവർക്ക് മുന്നിൽ ഇങ്ങനെ നാണം കെടുത്തരുത്, നീ ഇങ്ങനെ കളിയാക്കരുത്. അതുകൊണ്ട് നിനക്ക് വേണ്ടിയാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് നീ എന്നോട് സ്നേഹമുണ്ടെങ്കിൽ നീ ദയവ് ചെയ്ത് ഇത് എതിർക്കരുത് എന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി നന്ദിനി പിന്നീടൊന്നും മിണ്ടില്ല. അപ്പോൾ ഈ സമയം സൂര്യ പറയണേ, ഞാനിവിടെ വക്കീലിനൊക്കെ വിളിച്ചു വരുത്തിയത് ഈ സമയം ഈ നിമിഷം ഇവിടെ വെച്ച് എന്തായാലും കാര്യങ്ങൾ നടത്തണം. അതായത് ഈ ഒപ്പിടൽ ചടങ്ങ് ഇനി നന്ദിനി ആയിരിക്കണം. അതായത് സൈനിങ് അതോറിറ്റി നന്ദിനിക്ക് ഇനി കൊടുക്കണം. ഈ വീട്ടിലെ എല്ലാവർക്കും എന്തിന് ആർക്കും ഇനിയൊരു ഈ ഒരു കമ്പനിയിൽ നിന്ന് പണമിടപാടുകൾ നടത്താൻ പറ്റില്ല. അത് നന്ദിനി ആയിരിക്കണം ഇനി ചെയ്യേണ്ടത് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി മാഡം ഞാനെന്താ ചെയ്യേണ്ടത് എന്ന് ഈ വക്കീൽ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പത്മ പറയണേ, എന്റെ മകന്റെ വാശി അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാൻ പറഞ്ഞല്ലോ നീ എന്താ ചെയ്തോ എന്ന് യതീന്ദ്രൻ പറയുന്നു കേട്ടോ. ആ തീരുമാനത്തെ ഞാൻ എതിർക്കില്ല എന്ന് പറയാം കേട്ടോ. പിന്നീടാണെങ്കിലോ തന്റെ മകനോട് വഴക്കിടാനും തല്ലുകൂടാനും നിന്ന് കഴിഞ്ഞാൽ താനേ നാറത്തുള്ളൂ എന്ന് മനസ്സിലാക്കുന്ന പത്മ ആ ഒരു ഒപ്പിടൽ, അതായത് സൈനിങ് അതോറിറ്റി നന്ദിനിക്ക് എഴുതി കൊടുക്കണം കേട്ടോ. അങ്ങനെ യതീന്ദ്രനും അതുപോലെ പത്മയും ഈ പറയുന്ന സൂര്യയും എല്ലാവരും ചേർന്ന് ആ ഒരു സംഭവം നന്ദിനിക്ക് കൊടുക്കുന്നു കേട്ടോ. ഇത് കാണുന്ന നന്ദിനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് വിജയ് പറയാണ് ഇന്ദ്രജയോട്, എത്ര കാലമായടി നമ്മളൊരു തരികിട ഇവിടെ നടത്തുന്നത്, ഇനിയിപ്പോൾ തരികിട നടത്താൻ കഴിയത്തില്ല. കാരണം നിന്റെ അമ്മയെ പറ്റിച്ച് എത്ര പണം വാങ്ങിയിട്ടുണ്ട്, ഇനിയിപ്പോൾ ആ പണത്തിനൊന്നും ഇനി വരുമാനം ഉണ്ടാവില്ല. ഞാനൊരു കോടീശ്വരനാവാം എന്ന് കരുതി ഞാനിനി കോടീശ്വരനല്ലല്ലോ എന്നിങ്ങനെ പറയുന്നത്. നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, ഈ സമയം ഒന്നും പിറുപിറ പറയാതിരിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ആകെ ടെൻഷനാവുകയാണ് ഈ പറയുന്ന പത്മക്ക്. പത്മ അവിടെ നിന്ന് എണീറ്റ് പോവാണ്. എന്നാൽ ഈ സമയം സൂര്യയുടെ അരികത്തോട്ട് വരികയാണ്. അപ്പോൾ സൂര്യയോട് യതീന്ദ്രൻ വരികയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പോയിരിക്കുകയാണ്. അപ്പോൾ ഈ കാര്യം ചെയ്യുന്നത് നല്ലൊരു തീരുമാനം തന്നെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പോയിരിക്കുകയാണ്. അപ്പോൾ യതീന്ദ്രൻ സൂര്യയുടെ അരികത്തോട്ട് വരുമ്പോൾ നന്ദിനി പറയുകയാണ്, എന്തിനാ സൂര്യ സാർ എന്നെ എല്ലാത്തിലോട്ടും ഇങ്ങനെ വലിച്ചഴക്കുന്നത്, എന്തിനാ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്, ഞാൻ ഇതിനൊക്കെ എന്ത് ഉത്തരമാണ് ഇവർക്കൊക്കെ നൽകുക എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ യതീന്ദ്രൻ പറയണ, സൂര്യ ചെയ്തത് നല്ല കാര്യമാണ്, സൂര്യ ഒന്നിങ്ങ് വന്നേന്ന് പറഞ്ഞിട്ട് സൂര്യയെ മാറ്റി നിർത്തണം കേട്ടോ. എടാ നീ ഇത്രത്തോളം വലിയൊരു തിരിച്ചടി ഇവർക്കൊക്കെ കൊടുക്കുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
നന്ദിനിയെ പോലെ ഒരു പെണ്ണിന് എന്ത് കൊടുക്കണമെന്നറിയാതെ ഞാൻ ആകെ വല്ലാതെ അങ്ങ് വേലക്കാരി വേലക്കാരി എന്ന് വിളിക്കുമ്പോൾ എന്താണ് ഇതിനൊരു പ്രതിവിധിയാന്ന് ആലോചിച്ച് നിൽക്കുന്ന ഈ സമയത്ത് നിന്റെ അമ്മയെ അടക്കം നീ നന്ദിനിയുടെ കാൽക്കീഴിൽ വരേണ്ട ഒരു അവസ്ഥ ആക്കിയില്ലേ, അവളുടെ കയ്യൊപ്പ് കിട്ടേണ്ട അവസ്ഥയായില്ലേ. എന്തായാലും എനിക്കിതിൽ നിന്നോട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. എന്റെ മകനെ എന്നിപ്പോൾ പറയാൻ കഴിയില്ല, അതുക്കും മേലെയാണ് നീ അത്രയും വലിയ നന്മയുള്ള കാര്യങ്ങളാണ് നീ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് നല്ലതായി, ഈ അച്ഛനെ വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു എന്ന് പറയട്ടോ. അപ്പോൾ സൂര്യ പറയണം, അച്ഛനൊരിക്കലും ഇഷ്ടപ്പെടില്ല എന്നാണ് ഞാൻ കരുതിയത്, എന്തായാലും അച്ഛന് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇനി കാര്യങ്ങൾ നന്നായി നടക്കട്ടെ എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം അത് പറഞ്ഞിട്ടങ്ങ് പോവാണ്. എന്നാൽ പത്മയാണെങ്കിൽ വല്ലാത്ത ടെൻഷനാണ്, തനിക്ക് ഇത്രയൊരു അപമാനം സഹിക്കാനില്ല. അപ്പോൾ യതീന്ദ്രൻ പത്മയുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ പത്മ ചോദിക്കുകയാണ്, നിങ്ങളും കൂടി അറിഞ്ഞിട്ടല്ലേ എന്നെ ഈ നാണം കെടുത്തുന്ന പരിപാടിക്ക് നിന്നത്? ദേ ഞാൻ പറയുന്നു, ഞാനിത് അറിഞ്ഞിട്ടില്ല. നിന്റെ മകൻ എടുക്കുന്ന തീരുമാനം എന്നോടെല്ലാം പറയാറില്ല, ഇത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയട്ടോ. എന്തായാലും ആയിക്കോളൂ ആയിക്കോളൂ, എന്തായാലും ഒരു പൊട്ടിയുടെ കയ്യിൽ നിധി കൊണ്ട് കൊടുത്താൽ എന്തായിരിക്കും ആ അവസ്ഥയിലോട്ടാണ് ഇനി കാര്യങ്ങൾ പോകുന്നത്. വരുന്നിടത്ത് വെച്ച് കാണാം. കമ്പനി തന്നെ പൂട്ടുന്ന ആ ഒരു അവസ്ഥയിലോട്ടാണല്ലോ ഇനി കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും, ഇനി സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ദേഷ്യത്തോടു കൂടി സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ യതീന്ദ്രന് രാത്രിയാകുമ്പോൾ ഉറക്കം കിട്ടുന്നില്ല, വല്ലാത്തൊരു അസ്വസ്ഥത, എന്തോ ഒരാപത്ത് തന്റെ മകന് വരുന്നത് പോലെ യതീന്ദ്രൻ ഇങ്ങനെ തോന്നിത്തുടങ്ങുകയാണ്. അങ്ങനെ യതീന്ദ്രൻ പിറ്റേ ദിവസം രാവിലെ ആ വീട്ടിലോട്ട് കാണാം ഒരു പൂജാരി ഒരു വിഗ്രഹമൊക്കെ ആയിട്ട് ഇങ്ങനെ കയറി വരുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയം എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നതെന്നറിയാതെ ഇങ്ങനെ നന്ദിനിയും അതുപോലെ രാജുവും ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുണ്ടാവുക എന്നറിയാതെ അവരിങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നീട് യതീന്ദ്രൻ അവരെ സ്വീകരിക്കുന്നു, വരൂ എന്ന് പറഞ്ഞ് അവരോട് വരാൻ പറയുന്നു. എന്നിട്ട് അവരെ സ്വീകരിച്ച് അകത്തോട്ട് കൊണ്ടുപോകുന്നു.
പിന്നീട്
അവരെ പൂജാമുറിയിലോട്ട് കൊണ്ടുപോകുന്നു. പിന്നീട് അവിടെ ഒരു പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ കാണുന്ന നന്ദിനി രാജുവിനോട് ചോദിക്കുക, എന്താ സത്യത്തിൽ ഇവിടെ സംഭവിക്കുന്നത്? എനിക്കറിയില്ല മോളെ, നിന്നെ പോലെയല്ലേ ഞാനും. ഈ വീട്ടിലെന്താണ് സാറ് ചെയ്യുന്നതെന്ന് അറിയില്ല, സാർ എന്തെങ്കിലും നല്ലതിന് വേണ്ടി തന്നെ ആയിരിക്കുമെന്ന് പറയണേ. പിന്നീട് ഈ പൂജാരികളും വന്ന ആളുകളെല്ലാം തിരിച്ചു പോകണം കേട്ടോ. അപ്പോഴേക്കും നന്ദിനിയും യതീന്ദ്രന്റെ അരികിലോട്ട് ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്തിനാണ് ഇപ്പോൾ ഈ ഒരു പൂജ ഇവിടെ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. എന്തോ എന്റെ മകന് എന്തോ വലിയൊരു ആപത്ത് വരുന്നത് പോലെ എന്തോ എനിക്കങ്ങനെ ഒരു തോന്നൽ, എനിക്കെന്റെ മകനും നിനക്കൊക്കെ എന്തോ ഒരു ആപത്ത് വരുന്ന, അപ്പോൾ അതിന് വേണ്ടി ഈ അച്ഛന്റെ മനസ്സമാധാനത്തിന് വേണ്ടി ചെറിയ പൂജകൾ ചെയ്തതാണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നന്ദിനി ഈ അച്ഛൻ എത്രമാത്രം സൂര്യയെ സ്നേഹിക്കുന്നുണ്ട് എന്നിങ്ങനെ മനസ്സിലാക്കണം കേട്ടോ. ഇതേ സമയം ഇന്ദ്രജയുടെ അരികിലോട്ട് വിജയ് ചെന്നിട്ട് ഇനി എന്തിനാ ഇവിടെ നിൽക്കുന്നത്? എല്ലാത്തിനും അടിമപ്പണി ചെയ്യുന്നത് പോലെ ഞാനിവിടെ നിൽക്കുന്നു. എനിക്കെന്നാ ഈ സൈനിങ് അതോറിറ്റിയോ എന്തെങ്കിലും ഒന്ന് ആരെങ്കിലും എഴുതി തരുന്നുണ്ടോ? നിന്റെ അമ്മ അതിന് എതിർപ്പും കൊടുത്തില്ല. ഇപ്പം എന്താ ഉണ്ടായത്? നമ്മുടെ കള്ളക്കളികളൊന്നും ഇനി നടക്കത്തില്ല. നന്ദിനിയുടെ കയ്യിൽ നന്ദിനിയോട് ചെന്ന് ഒപ്പിട്ട് വാങ്ങിയാൽ തീർച്ചയായും അവൾ ഒപ്പിട്ട് തരുമോ? അത് കേൾക്കുന്ന പത്മ പറയണ തീർച്ചയായും നടക്കും. അവളെ വെച്ച് പല തന്ത്രങ്ങളും ഇനി നമുക്ക് ചെയ്യാം. ഇതുവരെ അമ്മയുടെ മുന്നിലോട്ട് പോകുമ്പോൾ ചെറിയ ഒരു പേടിയോടുകൂടിയാണ്. എന്നാൽ ഇനി ആ ഭയം വേണ്ട. ഇനി നന്ദിനിയെ വെച്ച് നമുക്ക് പലതും ചെയ്യാം, അത് ഞാൻ കാണിച്ചു തരാം എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രജ, നീ എന്തായി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. 15,000 എന്നുള്ള ചെക്ക് എഴുതി 15 ലക്ഷമൊക്കെ ഞാൻ എടുക്കാറ്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇനി അത് നന്ദിനി കണ്ടെത്തുമോ? ആ പൊട്ടിപ്പെണ്ണോ വേലക്കാരിയോ അടുക്കളക്കാരി മാത്രം, അവൾ പറഞ്ഞത് കേട്ടില്ല, അടുക്കളക്കാരി മാത്രം ചെയ്യാൻ അറിയുന്ന അവൾക്ക് എന്തെങ്കിലും കണ്ടെത്താൻ കഴിയുമോ? അപ്പോഴേക്കും വേദ അങ്ങോട്ടേക്ക് കടന്നു വരികയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നത്, എന്നാലും ഇത്ര വല്ലാത്ത ഭാഗ്യം ഒരു പെണ്ണിനും കിട്ടിയിട്ടുണ്ടാവില്ല. വീട്ടുവേലക്ക് വന്നവൾ ഇന്നിപ്പോൾ രാജകുമാരിയെ പോലെ, ഇനിയിപ്പോൾ അവളുടെ അടിമയായില്ലേ നമ്മളൊക്കെ. കമ്പനിയിലെ കാര്യങ്ങളെല്ലാം ഇനിയിപ്പോൾ അവളല്ലേ നോക്കി നടത്തുന്ന. ഒരു കമ്പനി നോക്കി നടത്താനുള്ള ചുമതല, എത്രയോ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ശമ്പളം കൊടുക്കാൻ, ഈ വീട്ടിലെ ശമ്പളം വാങ്ങിച്ചിരുന്നവളുടെ കയ്യിൽ നിന്ന് നാളെ നമുക്ക് ശമ്പളം വാങ്ങേണ്ട അവസ്ഥയായാലോ. എന്നാലും വല്ലാത്തൊരു കളി തന്നെയാണ് കേട്ടോ ഇത്. ഇതൊന്നും എന്താ പറയേണ്ടതെന്ന് അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ വിജയ് പറയണം, ആ ശരിയാണ്, ഞാനും അടക്കം അവളുടെ കൈ നീട്ടണ്ടേ ശമ്പളം കിട്ടണമെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പം ഇന്ദ്രജ് പറയാണ്, അവൾ ഈ ഒരു പോസ്റ്റിലോട്ട് വന്നത് കൊണ്ട് തന്നെ ഇനി സൂര്യ മനസ്സിലാക്കും അവളെ ഒരു പൊട്ടിക്കളിയെ കല്യാണം കഴിച്ചത് കൊണ്ട് താൻ എന്തുമാത്രം ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നതെന്ന്, തന്റെ കമ്പനി തന്നെ പൂട്ടിപ്പോവാണെന്നുള്ള ആ സത്യം മനസ്സിലാവുമ്പോൾ പിന്നീട് നമ്മുടെ അമ്മയുടെ കാര്യം പറയാനില്ലല്ലോ. അത് വെച്ചിട്ട് നമുക്കങ്ങ് അവളെ അമ്മയിട്ട് മാനസിക പീഡനം കൊടുക്കുകയും പിന്നീട് സൂര്യ അതുപോലത്തെ ഒരു ഇതൊക്കെ ചെയ്തോളും. അപ്പോൾ ഉടൻ തന്നെ എന്താണിപ്പോൾ ചേച്ചി ഇനി മനസ്സിൽ കരുതുന്നത് എന്ന് വേദ ചോദിക്കുക. അതൊക്കെയുണ്ട്, ഞാൻ പറഞ്ഞു തരാം, പതിയെ പതിയെ എല്ലാം നീ മനസ്സിലാക്കും. എന്തായാലും നമുക്കൊരു പ്രശ്നവും ഇതിന്റെ പേരിൽ വരില്ല, ലക്ഷങ്ങൾ പോരാ നമുക്കിതിന്റെ പേരിൽ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ കാര്യങ്ങളൊക്കെ ആകെ കൈവിട്ട് പോവാണ്. ഇവരെല്ലാവർക്കും ഇനി ഒരു പാഠം പഠിപ്പിക്കുന്ന, അതായത് ഒരു വീട്ടുവേലക്കാരിയായ ഒരു പെണ്ണിന് ഒന്നും അറിയില്ല എന്ന ആ ഒരു ഇതോടുകൂടിയാണ് ഇവർ നന്ദിനിയുടെ മുന്നിലോട്ട് ചെല്ലുക കേട്ടോ.